ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി എക്സൈസ് നാർക്കോട്ടിക് സ്ക്വാഡും എക്സൈസ് നാർക്കോട്ടിക് ബ്യൂറോയിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ പരിശോധനയിൽ രണ്ടുപേർ പിടിയിലായി. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ രേണുക കർമാർക്കർ, ഹബീബുള്ള ഷെയ്ഖ് എന്നിവരാണ് മയക്കുമരുന്നുമായി പിടിയിലായത്.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി എക്സൈസ് നാർക്കോട്ടിക് സ്ക്വാഡും എക്സൈസ് നാർക്കോട്ടിക് ബ്യൂറോയിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് പെരിങ്ങളം, കുറ്റിക്കാട്ടൂർ മേഖലകളിൽ അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിലാണ് രാത്രി പരിശോധന നടത്തിയത്. പരിശോധനയിൽ രണ്ടിടങ്ങളിൽ നിന്നായി 1.868 കിലോഗ്രാം കഞ്ചാവും 3.5 ഗ്രാം ഹെറോയിനും കണ്ടെടുത്തു. രണ്ട് കേസുകളിലായി ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പശ്ചിമബംഗാൾ സ്വദേശികളായ രേണുക കർമാകർ, ഹബീബുള്ള ഷെയ്ഖ് എന്നിവരെയാണ് കോഴിക്കോട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി രാജീവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ NDPS കേസെടുക്കുകയും ചെയ്തു. മുക്കം ആനയാംകുന്ന് ഭാഗത്തെ അതിഥി തൊഴിലാളികളിൽ സ്ത്രീകൾ ഉൾപ്പെടെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വാർത്തയെ തുടർന്ന് ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്വേഷണ സംഘത്തിൽ Preventive Officer Praveen Kumar, Assistant Excise Inspector VP Sivadasan, CP Shaju, Ajin Bright, Sreeji, Amal Shah എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Mavoor.